All friends, Kunju Vavas vlog എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മത്തി തേങ്ങ അരച്ച് വെച്ച കറിയുമായിട്ടാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായി ലഭിക്കും. മത്തി തേങ്ങ അരച്ച കറിയും അതുപോലെ മത്തി പൊരിയുമാണ് ഇന്നുള്ളത്. അപ്പം ഇന്ന് ഞങ്ങൾ മത്തി പൊരിക്കാനുള്ള മസാല കൂട്ടുകയാണ്. അപ്പോൾ നമുക്കതൊന്ന് നോക്കാം. ആദ്യം 1.5 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, ഉപ്പ് ആവശ്യത്തിന്. പിന്നെ ഞങ്ങൾ ഇതിലേക്ക് ചേർക്കുന്നത് വെളുത്തുള്ളി, ചീരുള്ളി, പിന്നെ പച്ചമുളക്, കറിവേപ്പില, ചപ്പിന്റെ ഇല, പിന്നെ വലിയ ജീരകം, ഇതെല്ലാം കൂട്ടി അരച്ച ഒരു അരവാണ്. ഉപ്പിട്ടുകാണ്ട് അരക്കണം, എന്നാൽ പെട്ടെന്ന് കേട് വരില്ല. അത് ഞങ്ങൾ ഈ പൊരിക്കണിലേക്ക് കൂട്ടിക്കാണ്ട് ഞങ്ങൾ നല്ലോണം മിക്സ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ പൊരിക്കാനുള്ള മീനിവിടെ റെഡിയാക്കി വെച്ചു. അപ്പോൾ ഈ അരവ് അറിയാത്തവരൊക്കെ ഒന്ന് ഈ അരവുണ്ടാക്കിക്കാണ്ടൊന്ന് ഇതിലേക്ക് കൂട്ടണം, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ മീൻ പൊരിച്ചത്. പിന്നെ ഞങ്ങൾ ഈ മത്തിക്കറി വെക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് തേങ്ങ വറുക്കാനുള്ള പരിപാടിയിലാണ്. അതിന് തേങ്ങ, അതുപോലെ അതിലേക്ക് പിന്നെ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, ചീരുള്ളി, വെളുത്തുള്ളി, വലിയ ജീരകം, കറിവേപ്പില ഇതെല്ലാം കൂട്ടി നമ്മളതിനെ പാത്രത്തിൽ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് നമ്മൾ തേങ്ങ വറുത്തെടുക്കുകയാണ്. തേങ്ങ ഒരു ബ്രൗൺ നിറം ആകുന്നത് വരെ നമുക്ക് വറുത്തെടുക്കണം. വറുത്തെടുക്കുന്ന ആ സമയം നമ്മൾ ഒന്ന് സിമ്മിലാക്കി വെച്ച് നമുക്ക് കറിയിലേക്കുള്ള വെളുത്തുള്ളി, ചീരുള്ളി, ഇഞ്ചി ഇതൊക്കെ ഒന്ന് ചതച്ചെടുക്കാം. നമ്മുടെ തേങ്ങ വറുത്തത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കത് ഒന്ന് അരച്ചെടുക്കണം. കായം കൂട്ടി വെച്ച നമ്മുടെ മീൻ നമുക്ക് ഇനി പൊരിച്ചെടുക്കാം. ഇവിടെ എല്ലാവർക്കും ഇഷ്ടം മീൻ മുരിക്കനെ പൊരിക്കുന്നതാണ്.
അപ്പോൾ മീൻ മുരിക്കനെ പൊരിച്ചെടുത്തു. അതുപോലെ നമ്മുടെ തേങ്ങ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി ഉണ്ടാക്കാനുള്ള തക്കാളിയും പച്ചമുളകുമാണിത്. 2 തക്കാളിയും 2 പച്ചമുളകും എടുത്തിട്ടുണ്ട്. നല്ല ഉണ്ട മുളകായതുകൊണ്ട് നല്ല എരിവുണ്ട്. ഇനി നമ്മളെ കറി ഉണ്ടാക്കാൻ ആദ്യം ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് പിന്നെ അതിലേക്ക് ഉലുവ പൊട്ടിക്കാൻ ഇട്ടിട്ടുണ്ട്. ഉലുവ പൊട്ടി വരുമ്പോഴേക്കും നമുക്കിനി അതിലേക്ക് നമ്മുടെ അരിഞ്ഞു വെച്ച തക്കാളിയും പച്ചമുളകും നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. അത് നല്ലവണ്ണം ഇളക്കി കൊടുത്തതിന് ശേഷം മൂടി വെക്കുക. മൂടി വെക്കുമ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് സോഫ്റ്റായി വരും, പച്ചമുളകൊക്കെ ഒന്ന് വാടി വരും. ഇപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് സോഫ്റ്റായി പച്ചമുളകൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചതവ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് മൂടി വെച്ച് വേവിക്കാം. ഇപ്പോൾ നമ്മുടെ തക്കാളിയും അതുപോലെ പച്ചമുളക് എല്ലാം ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടി നല്ല എരിവുണ്ട്, അതാണ് 1.5 ടീസ്പൂൺ ഇട്ടത്. ഇവിടെ ഉള്ളവർക്ക് നല്ല എരിവും ഇഷ്ടമാണ്. അതുപോലെ മല്ലിപ്പൊടി അതൊരു 1.5 ടീസ്പൂൺ. ഇനി ഇതെല്ലാം നമുക്കൊന്ന് മിക്സ് ചെയ്യണം. ഉപ്പിട്ട് കൊടുത്തു. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് മൂടി വെച്ച് ആ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടണം. ചട്ടിയിൽ ഒട്ടിപ്പിടിക്കുന്ന രീതിയിലായപ്പോൾ കുറച്ച് പുളിവെള്ളം ഒഴിച്ച് ഞങ്ങളിതൊന്ന് മൂടി വെച്ച് പച്ചമണം മാറുന്നത് വരെ ഒന്ന് വേവിച്ചു. ഇനി നമുക്ക് ഇതിലേക്കുള്ള പുളിവെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇനി നമ്മുടെ പുളിവെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആ പുളിവെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്ക് നല്ലവണ്ണം ഇത് മസാലയും പുളിവെള്ളവും ഒക്കെ മിക്സ് ചെയ്ത് ഒന്ന് ഉപ്പുണ്ടോയെന്നൊക്കെ നോക്കി, ഉപ്പില്ലെങ്കിൽ ഒന്നും കൂടി ഉപ്പ് ഇട്ട് കൊടുത്ത് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം.
അപ്പോൾ ഇതാണ് നമ്മുടെ മത്തി മീൻ. നമ്മുടെ കറി പിന്നെ ഇവിടെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മത്തി ഇട്ട് കൊടുക്കാം. മത്തി ഇട്ടതിന് ശേഷം അത് നല്ലവണ്ണം തിളപ്പിച്ചതിന് ശേഷം നമുക്ക് തേങ്ങ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മുടെ കറി ഇവിടെ തിളച്ച് മത്തി മീൻ ഇട്ടതിന് ശേഷം നമ്മുടെ കറി ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. നല്ലൊരു വാസനയാണ് കറിക്ക്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. നല്ല ടേസ്റ്റിയായ കറിയാണ്. അപ്പോൾ നമ്മുടെ തേങ്ങ ഒഴിച്ചു കൊടുക്കുകയാണ്. കുറുന്നനെ വേണ്ടവർക്ക് അങ്ങനെയും, ലൂസായി കണ്ടാണെങ്കിൽ അങ്ങനെയും, വെള്ളം അതിനനുസരിച്ച് നിങ്ങൾ പാകത്തിന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞങ്ങൾക്ക് ഏകദേശം ഈ ഒരു അളവിലുള്ള കറിയാണ് ഇഷ്ടം. അതുകൊണ്ട് ഞങ്ങൾ ഇതൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ തേങ്ങ അരച്ച് വെച്ച നല്ല ടേസ്റ്റിയായ മത്തിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും വളരെയധികം thanks.